ശ്രീനാരായണ സ്മാരക സാമൂഹ്യ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ SN സംഘം ഓഡിറ്റോറിയത്തിൽ പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനും ചരിത്രകാരനുമായ PK ബാലകൃഷ്ണൻ ജന്മശതാബ്ദി ആഘോഷിച്ചു. ശ്രീനാരായണ സ്മാരക സാമൂഹ്യ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ SN സംഘം ഓഡിറ്റോറിയത്തിൽ പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനും ചരിത്രകാരനുമായ PK ബാലകൃഷ്ണൻ ജന്മശതാബ്ദി ആഘോഷിച്ചു. പ്രശസ്ത സാഹിത്യകാരനും അധ്യാപകനുമായ പ്രൊഫസർ MK സാനുമാഷ് ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യ നിരീക്ഷണവും സാഹിത്യ നിരൂപണവും. അതിൽ അദ്ദേഹം കഥ എഴുതിയിട്ടുണ്ട്, ചെറുകഥ എഴുതിയിട്ടുണ്ട്. രണ്ട് കൗമുദികൾ. ഒന്ന് ഈ പ്രദേശത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയതാണ്, പ്ലൂട്ടോ.
SN സംഘം പ്രസിഡന്റ് PJ Nishil അധ്യക്ഷത വഹിച്ചു.
ഒട്ടനവധി ആളുകളുണ്ട്. അവരുടെയൊക്കെയുള്ള ഉപദേശത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. ഇപ്പോൾ വേദിയിലിരിക്കുന്ന സെൽമാഷ് ഉൾപ്പെടെ ശ്രീ അമർ സി രാജൻ, സുദേശൻ രഘു സാർ, അതോടൊപ്പം തന്നെ ഇന്ന്
കാലടി ശ്രീ ശങ്കര സർവകലാശാല പ്രൊഫസർ സുനിൽ P Ilayidam, doctor അമൽ C Rajan, Sudesh M Raghu എന്നിവർ പ്രഭാഷണം നടത്തി. വൈപ്പിൻ block panchayat vice president KA Sajid, Harikrishnan, panchayat member Bindu Benny എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. പ്രൊഫസർ സാനു മാഷിനെ SN സംഘം ആദരിച്ചു. ആഘോഷ കമ്മിറ്റി കൺവീനർ PD Aravindakshan സ്വാഗതം പറഞ്ഞു. SN സംഘം സെക്രട്ടറി KR Santhosh നന്ദിയും പറഞ്ഞു.